ഭരണപരിഷ്കാരങ്ങൾ പറയുന്നതിനിടയിൽ അനുമോൾ എണീറ്റ് നിന്നിട്ട് പറയുന്നുണ്ട്, എനിക്കൊരു അഭിപ്രായം പറയാനുണ്ട്. ഇവിടെ രാവിലെ എണീച്ചാൽ ആരും ബ്ലാങ്കറ്റുകൾ ഒന്നും മടക്കി വെക്കാറില്ല, എല്ലാം വൃത്തികേടാക്കി ഇട്ടിരിക്കുകയാണ്. എത്രയെന്നും പറഞ്ഞിട്ടാണ് ഞാൻ പോയി ഓരോന്നും ഇങ്ങനെ നേരെയാക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ അതൊന്ന് കറക്റ്റ് ചെയ്യണമെന്ന് അനുമോൾ എണീച്ച് പറയുന്നുണ്ട്. അപ്പോഴേക്കും ഇവർ മൂന്ന് പേരും കൂടി അനുമോളുടെ നേരെ അങ്ങ് തുടങ്ങി. അനുമോളോട് പറയുന്നത്, നമ്മുടെയൊക്കെ വീടുകളിൽ നമ്മൾ രാവിലെ എണീച്ച് ഡാൻസ് കളിക്കാറുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ പിന്നെ ഇവിടെയും അങ്ങനെ തന്നെ അങ്ങ് വിചാരിച്ചാൽ മതി, പുതിയ അഭിപ്രായമൊന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വരണ്ടെന്നുള്ള രീതിയിൽ അക്ബർ കളിയാക്കുന്നുണ്ട്. ഇവർ മൂന്ന് പേരും കൂടെ ഭയങ്കര ബഹളമാണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പുതിയ പുതിയ ഭരണപരിഷ്കാരങ്ങൾ. അപ്പോഴേക്കും നെവിൻ പറയാണ്, അനുമോൾക്കിട്ട് തന്നെ ഒരു പണി കൊടുക്കാം. എന്നാൽ ഈ വക കാര്യങ്ങൾ ചെയ്യാൻ, ബെഡ്റൂം വൃത്തിയാക്കുക, ഹോൾ റൂം അറേഞ്ച്മെൻറ്റ്സ് എല്ലാം കറക്റ്റായിട്ട് കൊണ്ടുപോവുക, ഈ ഒരു കൺസേൺ വെച്ചിരിക്കുന്നത് അനുമോളായതുകൊണ്ട് ഈ ഒരു ജോലി അനുമോൾക്ക് തന്നെ കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. അനുമോളൊന്നും മിണ്ടുന്നില്ല. ഷാനവാസ് ഇടയ്ക്കിടയ്ക്ക് അനുമോളെ ഇങ്ങനെ ചിടായിക്കുന്നുണ്ട്. ചിടായിക്കെന്ന് പറഞ്ഞാൽ കളിയാക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾക്ക് ദേഷ്യം വരുന്നുണ്ട്, ഇവരുടെ ഒപ്പം നിന്നിട്ട് ഷാനവാസ് എന്തിനാ ഇങ്ങനെ ചെയ്യുന്നതെന്നുള്ളത് വെച്ചിട്ട്. ബ്ലാങ്കറ്റൊക്കെ അടുക്കി പറക്കി വെക്കുക, റൂമിന്റെ അറേഞ്ച്മെൻറ്റ്സ് എല്ലാം കറക്റ്റായിട്ട് അടുക്കി പറക്കി വെക്കുക, അങ്ങനെയുള്ള ജോലികൾ ഇത്രയും കൂടെ നമുക്ക് അനുമോൾക്ക് തന്നെ കൊടുക്കാമെന്ന് നെവിൻ പറയുന്നുണ്ട്. അന്നേരം അത് കൈയടിച്ച് ഇവരെല്ലാവരും കൂടെ അങ്ങ് പാസ്സാക്കിയിരിക്കുകയാണ്. ഷാനവാസ് എന്തിനാണെന്ന് അറിയത്തില്ല, അതിന്റെ ഇടയിൽ കിടന്ന് എന്തിനോ വേണ്ടി തിളയ്ക്കുന്നൊരു സാമ്പാറെന്നുള്ള നിലയ്ക്ക് അനുമോളെ ചിടായിക്കുന്നതായിട്ട് കാണിക്കുകയാണ്. കാരണം അക്ബർ, നെവിൻ, ആര്യൻ ഇവർ മൂന്ന് പേരും ഒരു സംഘമായി മാറിയിരിക്കുന്നു. ഇവരെ മൂന്ന് പേരെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ടുള്ള അഭിനയമാണ് ഷാനവാസ് അവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഷാനവാസ് എന്തിനു വേണ്ടിയാണ് ഇത് ചെയ്യുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഷാനവാസ് എണ്ണീറ്റ് നിന്നിട്ട് പറയുകയാണ്, ടോയ്ലറ്റിൽ ആരെങ്കിലും വെള്ളം ഒഴിച്ചില്ലെങ്കിൽ അതും കൂടി അനുമോൾ ഒഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്നും പറഞ്ഞിട്ട് ചുമ്മാ ഒരു വളുപ്പൻ ചിരിച്ചിരിക്കുകയാണ് ഷാനവാസ്. താൻ പോടോ അവിടെ നിന്ന് അനുമോൾ പറയുന്നുണ്ട്.